LDF സർക്കാരിന്റെ മൂന്നാം ഭരണത്തിലേക്കുള്ള ചവിട്ടുപടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
രീതിയിൽ മൂന്നാം ഭരണത്തിലേക്കുള്ള ഇത് വന്നു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ചരിത്രപരമായ ഒരു വിജയം കേരളം നേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ യാത്ര ഒരു നവ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ഇപ്പോൾ അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ലോകത്ത് തന്നെ മുതലാളിത്ത സമൂഹത്തിൽ അത് സാധിക്കുന്നതല്ല. മുതലാളിത്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക എന്നതാണ്. അങ്ങനെ ദരിദ്രരാകുന്നൊരു സമൂഹത്തിൽ ദാരിദ്ര്യവും അതിദാരിദ്ര്യവും അവസാനിപ്പിക്കാൻ അവർക്കാവില്ല. അപ്പോൾ ചൈന, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങൾ കഴിഞ്ഞാൽ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ നാട് ലോകത്ത് മുതലാളിത്ത സമൂഹത്തിൻ്റെ ഭാഗമായി നമ്മളാണ്, കേരളമാണ്. ഇനി ദാരിദ്ര്യവും അവസാനിപ്പിക്കും. മാത്രമല്ല, ഒരു 300-400 കൊല്ലക്കാലത്തെ വളർച്ച നേടിയ ജനാധിപത്യ സമൂഹം അങ്ങനെയാണല്ലോ വികസിത അർദ്ധവികസിത രാജ്യങ്ങൾ. ആ രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക്, പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് കേരളത്തെ നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ നമ്മുടെ വികസനം, പ്രാദേശിക തലത്തിലുള്ള വികസനങ്ങൾ, അതുപോലെ തന്നെ സ്കൂള്, വിദ്യാഭ്യാസ മേഖല, ആശുപത്രി, നമ്മുടെ ആതുര ശുശ്രൂഷ ഉൾപ്പെടെയുള്ള മേഖല, പിന്നെ വീട്, ലൈഫ് പദ്ധതി, അതുപോലെ തൊഴിൽ നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമം, ലക്ഷക്കണക്കിന് പുതിയ സംരംഭകർ വ്യാവസായിക മേഖലയിൽ കടന്നു വന്നത്, തൊഴിൽ ലഭിക്കുന്ന ഒരു പുതിയ ജനവിഭാഗമായിട്ട് കുടുംബശ്രീ സംവിധാനം രൂപപ്പെട്ടത്, 3 ലക്ഷം ആളുകൾക്കാണ് ഇപ്പോൾ ജോലി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ 10-20 ലക്ഷം ആളുകൾക്ക് ജോലി ലഭിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലുള്ളത്. കേരളത്തിൻ്റെ ഇനി അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഈ അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞാൽ, വീടിൻ്റെ പ്രശ്നം, വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ തൊഴിലിൻ്റെ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താം. 2 ലക്ഷം കോടി ഉറുപ്പിക നിക്ഷേപിക്കാനുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ എറണാകുളത്ത് വെച്ച് നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിൽ അന്ന് 1,52,000 കോടി ഉറുപ്പിക കിട്ടി. പിന്നെയും കൂടി ചേർന്ന് വന്നപ്പോൾ രാജീവൻ പറഞ്ഞത് അത് ഏതാണ്ട് 2 ലക്ഷം കോടിയായി എന്നാണ്. 2 ലക്ഷം കോടി ഉറുപ്പിക നിക്ഷേപിക്കാനുള്ള സൗകര്യം കിഫ്ബി ഏതാണ്ട് 1 ലക്ഷം കോടി ഉറുപ്പിക നിക്ഷേപം നടത്തിയിട്ടുള്ള ഒരു പുതിയ കേരളം രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. പശ്ചാത്തല സൗകര്യം വികസനം, റോഡ്, പാലം, ആശുപത്രി കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, നമ്മുടെ നാഷണൽ ഹൈവേ, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളെയും ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ വികസനത്തിൻ്റെ കാര്യം പറഞ്ഞാൽ എത്ര മണിക്കൂർ പറഞ്ഞാലും തീരാത്ത അത്ര കാര്യം നമുക്കിവിടെ പറയാനുണ്ട്. മലയോര ഹൈവേ, തീരദേശ ഹൈവേ, നാഷണൽ ഹൈവേ ഉൾപ്പെടെയെല്ലാം. അപ്പോൾ ജനങ്ങൾ കാണുന്നുണ്ട്, അനുഭവവേദ്യമാണ് അവർക്ക്. ആ അനുഭവവേദ്യമാകുന്നത് വികസനത്തിൻ്റെ ഒരു പെരുമഴയാണ്.
ഇതിൽ നിന്ന് നമുക്ക് മൂന്നാം ടേമിലേക്ക് കടക്കാൻ സാധിക്കണം. ഒരു പുതിയ കേരളം, നവകേരളം രൂപപ്പെടണം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തെ മുതലാളിത്ത സമൂഹത്തിലുള്ള, ഇപ്പോൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച അർദ്ധ വികസിത സമൂഹത്തിൻ്റെ അവരുടെ ജീവിതത്തെക്കാൾ മെച്ചപ്പെട്ട, അതേ ജീവിതമല്ല, അതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിതം സാധാരണ ജനങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന ഒന്നിലേക്കാണ് നമ്മുടെ യാത്ര. അതിനെയാണ് നവകേരളം എന്ന് പറയുക. നമുക്ക് നവകേരളം സൃഷ്ടിക്കാനാവും. അതിൻ്റെ കേളിക്കൊട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടാൻ, ചരിത്ര വിജയം നേടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാവും എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.